ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലാപുരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം നാല് വ്യാഴാഴ്ചയാണ് വരുന്നത്. മിഥുന മാസം ഇരുപതും ദുൽഹജ്ജ് മാസം ഇരുപത്തിയേഴുമാണ് ഇന്ന് കാണുന്നത്. തിരുവനന്തപുരം എന്ന രാജ്യത്ത് കാര്യവട്ടം പറഞ്ഞ സ്ഥലത്ത് ക്യാമ്പസിൽ തല്ലും വക്കാണം. എസ് എഫ് ഐൻ്റെ പിള്ളേർ അടിയോടടി കെ എസ് യു പിള്ളേരിനെ ഹോസ്റ്റല് റൂമിക്ക് കൂട്ടിയിട്ട് പോയിട്ട് ഇരുപത് പേര് ചേർന്ന് തല്ലി പറഞ്ഞിട്ട് അവിടെ ഊക്കം വക്കാണുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിൻസെൻ്റ് എം എൽ എക്കും ചാണ്ടി ഉമ്മനിക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവിടുത്തെ തെരഞ്ഞെടുപ്പോ എന്തോ കാര്യമായിട്ടുള്ള വക്കാണത്തിൻ്റെ ഭാഗമെന്നാണ് പറയുന്നത്. ഉത്തർപ്രദേശിലെ ഹാത്രിസ് എന്ന സ്ഥലത്ത് ഒരു സന്യാസിനെ കാണാനും അവൻ്റെ പ്രാർത്ഥനയിലും പങ്കെടുക്കാനും കൂടിയിട്ട് രണ്ട് ലക്ഷത്തോളം ആൾക്കാർ വന്നു. ഏതോ ഒരു കുത്തനെയുള്ള ഇറക്കത്തിൽ വെച്ചിട്ട് തിക്കും തിരക്കുമായിട്ട് കുറേ പേര് പരിക്ക് വലി പറ്റുകയും നൂറ്റി ഇരുപത്തൊന്ന് പേര് മരിക്കുകയും ചെയ്തു. ആയി അവിടുത്തെ സന്യാസി ബാബ ഒളിവിലാണിപ്പോൾ. എൺപതിനായിരം ആൾക്കാർക്ക് അത്ര അവർ കാണാൻ അനുവാദം കൊടുത്തുള്ളൂ. പക്ഷെ അതിൻ്റെ മൂന്നിരട്ടി ആൾക്കാർ കാണാൻ വന്നു. അപ്പുണ്ടായ തിരക്കാണെന്നാണ് പറയുന്നത്. കോഴിക്കോട് മേപ്പയൂർ പറയുന്ന സ്ഥലത്ത് കള്ളുകുടിയന്മാർ തമ്മിലുള്ള വക്കാണം കാരണം പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അവിടുത്തെ എസ് ഐയും മൂന്ന് സാധാ പോലീസുകാരും കൂടി ശ്രമിച്ചു. അവർ വക്കാണത്തിൻ്റെ ഇടയിൽ തള്ളി മാറ്റുന്നതിൻ്റെ ഇടയിൽ എസ് ഐനെ ആക്രമിക്കുകയും അയാൾക്ക് തലയ്ക്കും തോളിനും പരിക്ക് പറ്റുകയും ചെയ്തു. സാധാ പോലീസുകാർക്ക് കൈക്കും മുഖത്തിനും പരിക്ക് പറ്റി. മുഖത്തൊക്കെ പൊളിഞ്ഞ് എരപ്പായി എന്നാണ് അറിഞ്ഞത്. അടുത്തുള്ള മുടിവെട്ടണ കടയിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബൈക്കിൻ്റെ മേലെ ഒരു കള്ളുകുടിയൻ വന്നിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരും കൂടി വന്നിട്ട് എന്തിനാ ഇരിക്കുന്നത് പറഞ്ഞ് ചീത്ത പറഞ്ഞ് അങ്ങനെ വക്കാണം ഉണ്ടായതാണെന്നാണ് പറയുന്നത്. മാന്നാറിൽ കൊലക്കേസിലെ പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. കലാ കൊലക്കേസിലെ പ്രതികൾ മൂന്ന് പേരിനെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. കിട്ടിയവൻ ഇസ്രായേൽ എന്ന രാജ്യത്ത് ജോലി ചെയ്യണമുണ്ട്, പിടിക്കാൻ പെട്ടെന്ന് കിട്ടിയിട്ടില്ല. പതിനഞ്ച് കൊല്ലം മുമ്പാണ് കലയെ കൊലപാതകം നടത്തിയിരിക്കുക. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ എപ്പോൾ അവിടെ വെച്ചാണെന്ന് എഫ് ഐ ആറിൽ കാണാനില്ലാണ് പറയുന്നത്.
കലയ്ക്ക് വേറെ ആണുങ്ങളായിട്ട് എന്തൊക്കെയോ ഏടാകൂടങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അതിൽ സംശയം തോന്നിയിട്ടാണത്രേ അതിൻ്റെ കെട്ടിയവനെ അതിനെ കൊന്നത്. ഒറ്റയ്ക്കല്ല, കൂടെ കൂട്ടുകാരുമുണ്ട്. എന്നിട്ട് കാണാനില്ല, പുഴയിൽ പെട്ട് മരിച്ചുപോയി പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അതിന് ശേഷം അവർ മുങ്ങുകയും ചെയ്തു. ഈ കൊന്നവരിലാരോ ഊമക്കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് തനിയെ മരിച്ചതിൽ ആത്മഹത്യയൊന്നുമല്ല, അത് കൊലപാതകമാണ് പറഞ്ഞപ്പോൾ ഒന്നും കൂടി അന്വേഷിക്കട്ടെ പറഞ്ഞിട്ട് പോലീസുകാർ ഇറങ്ങിയപ്പോഴാണ് അതിൻ്റെ വിസ്തരിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത്. ഇപ്പോൾ അതിനെപ്പറ്റിയുള്ള അന്വേഷണം പോലീസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അസ്ഥി പോലും കിട്ടില്ല എന്നാണ് അപ്പുറം ഇപ്പുറമുള്ളവരൊക്കെ പറയുന്നത്. ഭർത്താവ് തന്നെയാണത്ര അതിൻ്റെ ഒന്നാം പ്രതി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കണ്ണൂരിൽ പോലീസുകാർ ഓട്ടിച്ച കാറിടിച്ചിട്ട് ബീന എന്ന ബാല്യക്കാരി മരണപ്പെട്ടു. അവർ സ്പീഡിൽ പോവുകയായിരുന്നു. ബീന റോഡ് മുറിച്ച് കടക്കുമ്പോഴെന്തോ എങ്ങനെയോ അതിനിടിച്ചു, അപ്പം തന്നെ മരിച്ചു എന്നാണ് അറിഞ്ഞത്. കൊല്ലങ്കോട്ട് പറയുന്ന സ്ഥലത്ത് സീതാർകുണ്ടിക്ക് പോണ റോഡൊക്കെ അളുപിളുന്നായിട്ടുണ്ട്. വണ്ടികൾ പോയി കഴിഞ്ഞാൽ എന്തായാലും വഴുക്കി വീഴും എന്നുള്ള അവസ്ഥയിലാണ്. ഭയങ്കര കുണ്ടും കുഴിയാണ്. വെള്ളം നിറഞ്ഞ കിടക്കണ കൊണ്ട് അതിൽ എത്ര ആഴമുണ്ട് എന്ന് അറിയില്ല എന്നാണ് പോയവരൊക്കെ പറയുന്നത്. മോട്ടോർ സൈക്കിളുകളുടെയൊക്കെ ചക്രം പഞ്ചറാകാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണു. ആകെ താറുമാറായതുകൊണ്ട് അവിടെ പോയവരൊക്കെ ചേറും ചളിയും തെറിച്ചിട്ടാണത്രേ വരുന്നത്. ഇലകളും പാഴായ സാമാനങ്ങളും പേപ്പർ കഷ്ണങ്ങളും പഴയ കുപ്പിയും പ്ലാസ്റ്റിക്കിൻ്റെ സാമാനങ്ങളും പ്ലാസ്റ്റിക്കിൻ്റെ ഉറയൊക്കെ കൊണ്ട് ഒരാൾ മംഗലം ഡാമിലെ ചൂരുപാറ പറയുന്ന ആ സ്ഥലത്ത് പൃഥ്വിരാജ് സിനിമ നടൻ്റെ ചിത്രം ഉണ്ടാക്കി. രണ്ട് ദിവസം കൊണ്ടാണ് അത്ര മൂപ്പര് ആ ചിത്രം ഉണ്ടാക്കിയത്. മംഗലത്തിനടുത്തുള്ള വള്ളിയോട് I T സിയിലത്തെ ഒരു മേഷാണ് അത് ചിത്രം ഉണ്ടാക്കിയത്. ആറുക്ക് എട്ട് നീളത്തിൽ, എട്ടടി നീളവും ആറടി വീതിയുള്ള ഒരു വലുപ്പത്തിലുള്ള ചിത്രം രണ്ട് ദിവസം പണിയെടുത്തിട്ട് ചോറും ഒന്നും തിന്നാണ്ട് പട്ടിണി കിടന്നിട്ടൊക്കെ മൂപ്പര് ഉണ്ടാക്കിയെടുത്തു എന്നാണ് പറയുന്നത്. ചൂരുപാറയിലാണ് സംഭവം. ഭയങ്കര ശ്രദ്ധ പിടിച്ചു പറ്റി ആ ചിത്രം കാണാൻ വേണ്ടിയിട്ട്. ഇതിനു മുമ്പ് ചോക്കും കരിക്കട്ടിയും കൊണ്ടൊക്കെ മൂപ്പര് പല ആളുകളുടെ രൂപങ്ങളും വരച്ചുണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയണ്. പത്തിരിപ്പാല പറയുന്ന രാജ്യത്ത് കമ്പിക്കാല് പൊട്ടി വീണിട്ട് ആ വിവരം ആ കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീൻ്റെ ശ്രദ്ധയിൽ പെട്ടു. ആ കുട്ടി മുത്തച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ടും മുത്തൻ ഒന്നും കേട്ട ഭാവം നടിച്ചില്ല. മുത്തിയമ്മൻ്റെ പറഞ്ഞപ്പോൾ മുത്തിയമ്മ ഓടിപ്പോയിട്ട് കറണ്ട് ഓഫീസിൽ പോയിട്ട് വിവരം പറഞ്ഞു. ഇന്ന പോലെ വീണ് കിടക്കുന്നുണ്ട്, ഇടങ്ങേറാണ്, വഴി കൂടെ പോണേ തൊട്ട ആളുടെ പണി തീരും സാറേ എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പത്തിരിപ്പാല കറണ്ട് ഓഫീസിലെ അധികാരി പ്രേമചന്ദ്രൻ സാറും അവൻ്റെ ചങ്ങാതിമാരൊക്കെ കൂടി വന്നിട്ട് കമ്പിക്കാൽ ഒടിഞ്ഞത് മാറ്റിയിട്ട് പുതിയത് കുത്തിയിട്ടു. അതിൻ്റെ ഫോട്ടോ ഇന്നലത്തെ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞു കൊടുത്ത കുട്ടി ഋത്തിക്ക് എന്നാണ് അതിൻ്റെ പേര്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. കുറേ കാലം മുമ്പ് കരണ്ടിനെ പറ്റിയിട്ട് ക്ലാസ് എടുത്ത് ബോധവൽക്കരണ ക്ലാസ്സിൽ ആ കുട്ടി ചെകിട് വട്ടം പിടിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. എങ്ങ എങ്ങനെയെങ്കിലും കരണ്ട് പിടിച്ചാൽ എന്താ കാട്ടേണ്ടത്, കരണ്ട് വയറ് പൊട്ടി വീണാൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് അത് എങ്ങനെ ഉള്ളോർമ്മ വന്നിട്ട് വിവരം അവിടെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആലത്തൂർ ചന്തപ്പൻ്റെ പിന്നാമ്പുറത്തും അലിയമകലിന് മുമ്പുറത്തുമായിട്ടുള്ള ഒരു വൃദ്ധസദനം, പകൽ വീട് പറയുന്ന വയസ്സായ മുത്തനും മുത്തിമാർക്കൊക്കെ ഉള്ള അങ്കലവാടി പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് പതിമൂന്ന് കൊല്ലോ എന്ന് പറയണു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് ഉണ്ടാക്കിയ വീടാണ് അത്. മോന്തിയാവുമ്പോൾ അവൻ്റെ വീടുകൾക്ക് കൂട്ടിക്കൊണ്ടുപോവുക വയസ്സായവരിനെ, അവർക്ക് ഒറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വെറുപ്പും കറുപ്പുമായിട്ടുള്ള എല്ലാ വർത്തമാനങ്ങളും ഇടങ്ങേറുകളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി കിട്ടാനും മനസ്സിന് മരിക്കണ വരെ സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടാനും മറ്റുള്ളവരെ കൂടെ പഠിച്ചവരെ കാണുമ്പോഴും ആ സമ ആ തണ്ടിക്കാരൻ്റെ കൂടെ കൂട്ടം കൂടുമ്പോൾ ഒരു സമാധാനം കിട്ടുമല്ലോ പറഞ്ഞിട്ട് ഗവൺമെൻറ് തന്നെ ഉണ്ടാക്കി കൊടുത്താണ്. എത്രയും പെട്ടെന്ന് ആ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കണം പറഞ്ഞിട്ട് തൃപ്പാളൂർ സസിയും കൂട്ടുകാരും ആട്ടോ ഡ്രൈവർ ജാഫർ ഉൾപ്പെടെ കുറേ ആൾക്കാർ സമരം ചെയ്തു. അവർ കത്തെഴുതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് പേപ്പർ വർക്കുകളും കൂടി ശരിയാവാനുണ്ട്, കരണ്ടും വെളിച്ചവും വെട്ടവും വെള്ളമൊക്കെ വരാനുണ്ട്. അത് കഴിഞ്ഞാൽ ശരിയായി കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ തുറന്ന് പ്രവർത്തിക്കാമെന്ന് പഞ്ചായത്തിൽ നിന്ന് വിവരം കൊടുത്തിട്ടുണ്ടായിരുന്നു. വനം വകുപ്പിൽ പണിക്കാർ, അവിടുത്തെ ഓഫീസർമാരും കീഴുദ്യോഗസ്ഥരും മേലാധികാരികളും എല്ലാവരും കൂടി ചേർന്നിട്ട് കുറേ വിത്ത് വാങ്ങിയിട്ട് കടുവ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കുത്തിയിട്ടതായിട്ട് പറമ്പിക്കുളത്തുനിന്നുള്ള വാർത്തയിൽ പറയുന്നത്. ഇന്നത്തെ പേപ്പറിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. ഹജ്ജിന് പോയിട്ട് അവിടെ ഇൻ്റർവ്യൂ സമയത്ത് ആ കുട്ടി ഇല്ലാത്തതിൻ്റെ പേരിൽ കുട്ടീൻ്റെ അഡ്മിഷൻ നഷ്ടപ്പെട്ടു പറഞ്ഞിട്ട് കുട്ടീൻ്റെ മൂത്താപ്പ സെയ്ദ് മുഹമ്മദ് പറയുന്ന ആൾ കോടതിയിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കോടതി ഇടപെട്ടിട്ട് കോളേജുകാരനെ ചീത്ത പറഞ്ഞു. ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിൽ അപേക്ഷ കൊടുത്തതാണ് സൽമ പറയുന്ന സൽവ പറയുന്ന കുട്ടി. ഈസ്റ്റ് ഒറ്റപ്പാലം വലയമ്പാടി വീട്ടിൽ സൽവ പതിനെട്ട് വയസ്സായ കുട്ടിക്കാണ് ഈ അവസരം നഷ്ടപ്പെട്ടത്. ഗവൺമെൻറ് കോട്ടയിൽ ഹജ്ജിന് പോയിട്ട് ഇനി വരാൻ രണ്ടാഴ്ച കൂടി സമയമുണ്ട്. അതിൻ്റെ ഇടയിൽ ഇൻ്റർവ്യൂ നടത്തി. ആ കുട്ടി ഇന്ന പോലെ ഹജ്ജിന് പോയിരിക്കുകയെന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല, ഇപ്പോൾ ഉള്ളവർക്ക് ഞങ്ങൾ ഇവിടെ സീറ്റ് കൊടുക്കുള്ളൂ പറഞ്ഞിട്ട് വക്കാണിച്ച് വിട്ട്. ഒടുവിൽ ലീഗിൻ്റെ ആൾക്കാരും ആ കുട്ടീൻ്റെ മൂത്താപ്പിയായ സെയ്ദ് മുഹമ്മദും കൂടിയിട്ട് പരാതി കൊടുത്തു കോടതിയിൽ. കോടതി അത് കേട്ടിട്ട് പറഞ്ഞു, അത് പറഞ്ഞാൽ പറ്റില്ല, ആ കുട്ടിക്ക് നിർബന്ധമായിട്ടും സീറ്റ് കൊടുത്തേ പറ്റൂ. പ്ലസ് ടുവിനൊക്കെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഇതൊരു കാരണമായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട, ഇതെന്താ ഉത്തർപ്രദേശാണോ എന്ന് പറഞ്ഞിട്ട് വക്കീൽ വക്കാണിച്ചു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.